പ്രസിദ്ധമായ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം സമാപിച്ചു. മെയ് നാല് മുതലുള്ള തീയതികളിൽ ആഘോഷിച്ചു വന്ന കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന ദിനത്തിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വടക്കൻ kerala ത്തിലെ അതിപ്രശസ്തമായ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന ദിനത്തിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. സമാപന ദിനത്തിൽ രാവിലെ രക്തചാമുണ്ഡി തെയ്യം അരങ്ങിലെത്തി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകി.
ഒരു സമൂഹത്തിൽ സംസാരിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കാറുണ്ട് അല്ലേ? ഏതായാലും ഒരു കുളത്തിൽ അല്ലെങ്കിൽ ഒരു ജലാശയത്തിൽ ഒരു താമര ഇങ്ങനെ വളരുന്നത് എവിടെ നിന്നാ? ജലത്തിന്റെ അഗ്രഭാഗത്തു നിന്നും ചളിയിൽ നിന്നും അല്ലേ?
തുടർന്ന് ഉച്ചയോടെയാണ് വിഷ്ണുമൂർത്തിയുടെ തിരുപ്പുറപ്പാട് നടന്നത്. ക്ഷേത്രത്തിൽ കളിയാട്ടക്കാലത്ത് ഇതുവരെയില്ലാത്ത അത്യപൂർവമായ ഭക്തജന തിരക്കാണ് വിഷ്ണുമൂർത്തിയുടെ തിരുപ്പുറപ്പാട് സമയത്ത് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
മെയ് നാല് മുതൽ ആരംഭിച്ച ക്ഷേത്ര മഹോത്സവത്തിൽ ആരംഭ ദിനത്തിലും സമാപന ദിനത്തിലും മാത്രമാണ് പകൽ സമയം തെയ്യക്കോലങ്ങൾ കെട്ടിയാടിക്കുക എന്നത് ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. പതിനൊന്ന് ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന മഹോത്സവത്തിൽ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തി ദേവദർശനം നടത്തി അനുഗ്രഹം വാങ്ങിയത്. സമാപന ദിനം രാത്രി ഏറെ വൈകിയും വൻ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.